സച്ചി വർഷയുടെ വീട്ടിലേക്ക് കയറി വന്ന് അവളുടെ ഡാഡിയുടെ മുഖത്ത് തന്നെ ആഞ്ഞൊരടി കൊടുക്കുവാണ്. അത് കണ്ടോണ്ട് ശ്രീകാന്ത് ഓടിയെത്തുന്നുണ്ട്. എന്റെ അനിയനെ ആളെ വെച്ച് അടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദേഷ്യം എന്നോടും എന്റെ അച്ഛന്റെ അടുത്തുമല്ലേ, അതിന് അവനെ എന്തിനാ അടിച്ചത്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇവൻ ചെയ്ത പണിക്ക് അടിക്കാതെ പിന്നെ അവൻ എന്റെ മകളുടെ പിന്നാലെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. നീ എന്റെ വീട്ടിൽ വന്ന് എന്നെ അടിച്ചില്ലേ, നിന്നെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല സച്ചി. അങ്ങനെ അച്ഛൻ പറയുന്നത് കേട്ട് ശ്രീകാന്ത് സോറി പറഞ്ഞ് സച്ചിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താടേ ഈ കേക്കുന്നേ? ആ പെണ്ണിനെ നീ ലവ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇനി അത് മറന്നേക്ക്. ആ വീട്ടിലെ പെണ്ണിനെ നിനക്കിനി വേണ്ട എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചിയേട്ടാ, വർഷ നല്ല പെണ്ണാണ്. ഏട്ടൻ ലോക്കപ്പിലായപ്പോ പുറത്തിറക്കാൻ അവളാ ഹെൽപ്പ് ചെയ്തത് എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. ശരി ആയിക്കോട്ടെ, പക്ഷെ ഇനി മുതല് ആ പെണ്ണിനോട് നീ സംസാരിക്കരുത്. നമ്മുടെ അച്ഛനെ അപമാനപ്പെടുത്തിയ ആളുടെ മകളുമായി നിനക്ക് എന്തിനാടാ ഫ്രണ്ട്ഷിപ്പ്? ഇനി ആ പെണ്ണിനെ കാണാനും സംസാരിക്കാനും പോയിന്ന് ഞാൻ അറിഞ്ഞ നിന്റെ കയ്യും കാലും ഒടിക്കുന്നത് അയാളായിരിക്കില്ല, ഈ ഞാനായിരിക്കും. വീട്ടിലേക്ക് പോടാ എന്നു പറഞ്ഞ് സച്ചി അവിടുന്ന് പോകുന്നുണ്ട്. ശ്രുതി, നീ എന്തിനാ ആ പയ്യനെ അടിച്ചത്? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, പിന്നെ എന്റെ ഭർത്താവിന്റെ ഷർട്ടിന് പിടിച്ചടിക്കാൻ വന്നപ്പോ ഞാൻ ചുമ്മാ ഇരിക്കണായിരുന്നോ? നിന്നെ പോലെ ഒരു ബെസ്റ്റ് ഹസ്ബൻഡ് ആർക്കും കിട്ടില്ല ശ്രുതി. നീ ഓഫീസില് 3-4 ദിവസം ലീവ് പറഞ്ഞേക്ക്. അന്ന് പറഞ്ഞതല്ലേ ആൻഡമാനിലേക്ക് ട്രിപ്പ് പോകാന്ന്. ഫ്ലൈറ്റ് ടിക്കറ്റ് നീ തന്നെ ബുക്ക് ചെയ്യണം. സാലറി നിനക്ക് ഇന്ന് തന്നെ കിട്ടുമല്ലോ. ഏജൻസിയുടെ ഡീറ്റെയിൽസ് ഞാൻ നിനക്ക് സെൻഡ് ചെയ്യാം. ഇപ്പൊ തന്നെ ബുക്ക് ചെയ്താ റേറ്റ് കുറവായിരിക്കും. നീ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എന്റെ അടുത്ത് പറയണേ എന്നൊക്കെ പറയുവാണ് ശ്രുതി. അത് കേട്ട് ശ്രുതി, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ എന്റെ കയ്യിൽ കാശില്ല, ഇനി എന്ത് ചെയ്യും? അങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് താൻ വർക്ക് ചെയ്തിരുന്ന കാർ ഷോറൂമിലേക്ക് കയറി വന്ന്, ഞാൻ 20 ദിവസം ഇവിടെ വർക്ക് ചെയ്തു, അതിന്റെ സാലറി എനിക്ക് വേണം എന്നാവശ്യപ്പെടുന്നുണ്ട്. ഒരു രൂപ പോലും കൊടുക്കരുതെന്ന മുതലാളി പറഞ്ഞിരിക്കുന്നത്. നീ ദിവസവും ഷോറൂമിലേക്ക് വരും, പക്ഷെ വർക്കൊന്നും ചെയ്യാറില്ല, ഒരു കാറ് പോലും നിങ്ങൾ സെയിൽ ചെയ്തിട്ടില്ല എന്നൊക്കെ മറുപടി കൊടുത്ത് സുധിയെ പുറത്താക്കുകയാണ്. ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഞാൻ ഇനി എന്ത് ചെയ്യും, എവിടുന്ന് പണം ഉണ്ടാക്കും എന്നൊക്കെ ആലോചിച്ച് വീട്ടിലേക്ക് നടക്കുവാണ് സുധി. വർഷ ശ്രീകാന്തിനെ കോൾ ചെയ്തപ്പോ അവൻ ആ കോൾ എടുത്തില്ല. എന്റെ ഫോൺ നീ എടുക്കില്ലല്ലേ? നിന്നെ എങ്ങനെ എന്റെ മുന്നിൽ കൊണ്ടുവരാന്ന് എനിക്കറിയാം ശ്രീകാന്തെ, കണ്ടോ? അങ്ങനെ മനസ്സിൽ പറഞ്ഞ് വർഷ രേവതിയെ വിളിക്കുന്നുണ്ട്. ഞാനിപ്പോ സ്റ്റുഡിയോയിലാ ഉള്ളത്. അന്ന് നിങ്ങൾ ഇവിടേക്ക് വന്നപ്പോ ശരിയായി സംസാരിക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് വേണ്ടി ചിക്കൻ ഗ്രേവി ഉണ്ടാക്കി തന്നില്ലേ, അത്രയും ടേസ്റ്റ് ആയിരുന്നു. ആ രുചി ഇപ്പോഴും എന്റെ നാവിലുണ്ട്. അത് കഴിക്കാൻ കൊതിയാവുന്നു എന്നൊക്കെ വർഷ പറയുമ്പോ, ആണോ, എന്നാലേ ഞാൻ ഈവനിങ് ഉണ്ടാക്കി എടുത്തോണ്ട് വരാം, ശ്രീകാന്ത് ഇതുവരെ റെസ്റ്റോറന്റിലേക്ക് പോയിട്ടില്ല എന്നൊക്കെ രേവതി പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയാണ്. എന്നെ ഇഗ്നോർ ചെയ്തില്ലേ ശ്രീകാന്ത്, ഇനി എങ്ങനെ എന്റെ മുന്നിൽ വന്ന് നീ നിൽക്കുമെന്ന് നീ കണ്ടോ? അങ്ങനെ മനസ്സിൽ പറയുവാണ് വർഷ.
കുറച്ചു കഴിഞ്ഞ് രേവതി ഡിഷുണ്ടാക്കി വർഷയ്ക്ക് കൊണ്ടുപോകാനായി വരികയാണ്. നമ്മുടെ വർഷ വിളിച്ചിരുന്നു. അന്ന് ചിക്കൻ ഉണ്ടാക്കി കൊടുത്തില്ലേ, അത് വീണ്ടും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നാലോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഇല്ല ഏട്ടത്തി, റെസ്റ്റോറന്റിൽ കുറച്ച് ജോലിയുണ്ട്, ഞാൻ വരുന്നില്ല എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. പോകുന്ന വഴിയല്ലേ ശ്രീകാന്ത്, നീ എന്നെ ഇറക്കി വിട്ടാ മതി, നീ വായെന്ന് പറഞ്ഞ രേവതി ശ്രീകാന്തിനൊപ്പം സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ട്. സുധി തിരിച്ച് വീട്ടിലെത്തിയപ്പോ ചന്ദ്രമതി റെഡിയായി ഭാമയെ കാണാനായി പോവുകയാണ്. ശ്രുതി ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പറഞ്ഞു. ഞാനാണെങ്കിൽ പണത്തിന് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിരിക്കുമ്പോ ശ്രുതി അച്ഛന്റെ 1 ലക്ഷം രൂപ ഓർക്കുകയാണ്. ഉടനെ ശ്രുതി ചന്ദ്രമതിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അലമാരയുടെ താക്കോല് തപ്പിയെടുത്ത് അത് തുറക്കുകയാണ് ശ്രുതി. ശേഷം ചന്ദ്രമതി കൊണ്ടുവച്ച 1 ലക്ഷം മോഷ്ടിച്ചുകൊണ്ട് തന്റെ ബാഗിലാക്കി അവിടെ നിന്ന് പോകുന്നുണ്ട്. രേവതിയെ ഡ്രോപ്പ് ചെയ്ത് ശ്രീകാന്ത് ഇറങ്ങിപ്പോവാൻ നോക്കുമ്പോ രേവതി അവനെ നിർബന്ധിച്ച് സ്റ്റുഡിയോക്കകത്തേക്ക് കൊണ്ടുവരികയാണ്. രേവതി അന്ന് ഡബ് ചെയ്തതിന്റെ ബാക്കി ചെയ്യാൻ വരുമോ എന്ന് സ്റ്റുഡിയോക്കാര് ചോദിക്കുമ്പോ രേവതി ഇന്നിവിടെ വരുന്നുണ്ട്, ഞാൻ അവരോട് പറയാമെന്ന് വർഷ വാക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം ശ്രീകാന്തിനെയും രേവതിയെയും കാണാനായി വർഷ റൂമിലേക്ക് വരികയാണ്. വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ രേവതി ചിക്കൻ എടുത്തുകൊണ്ടുവന്ന് ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കുവാണ്. ആ സമയം വർഷ ശ്രീകാന്തിനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അന്ന് കഴിച്ചതിന്റെ അതേ ടേസ്റ്റ്, ഒരു വ്യത്യാസവുമില്ല. ശ്രീകാന്ത് നീ ഇത് ടേസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് വർഷ കൊടുക്കുമ്പോ ഇല്ല എനിക്കിപ്പോ വേണ്ട അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്. നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അന്ന് നിങ്ങള് വോയിസ് ചെയ്തില്ലേ, ഇന്ന് ആ വോയിസ് ആവശ്യമുണ്ടെന്ന് ഇവിടെന്ന് പറഞ്ഞു, ഒന്ന് ഡബ് ചെയ്യാമോ? അങ്ങനെ വർഷ ചോദിക്കുമ്പോ അതൊന്നും വേണ്ട, എനിക്ക് പേടിയായെന്ന് പറഞ്ഞിരിക്കുവാണ് രേവതി. ഒന്ന് ചെയ്യുന്നേ, നന്നായിട്ടുണ്ടായിരുന്നു അന്ന് ചെയ്തത്, ശ്രീകാന്ത് നീ ഒന്ന് പറയ്. അങ്ങനെ വർഷ പറഞ്ഞത് കേട്ട് ഏട്ടത്തി വാ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് രേവതിയും കൂട്ടി സ്റ്റുഡിയോക്കകത്ത് കയറുന്നുണ്ട്. അന്ന് നന്നായി ചെയ്തല്ലോ, അന്നത്തെ മരുമകളുടെ ക്യാരക്ടർ തന്നെയാ ഇപ്പോഴും. അമ്മായി അമ്മ പണക്കാരുടെ കുടുംബം, അവര് മരുമകളോട് ദേഷ്യപ്പെടുന്നു, ഇതാ ഡയലോഗ് എന്ന് പറഞ്ഞ് അത് കൊടുക്കുമ്പോ മരുമകള് അമ്മായി അമ്മയെ വഴക്കു പറയുന്നതൊന്നുമില്ലേ, പണക്കാർക്ക് മാത്രല്ലേ ദേഷ്യം വരൂ. എന്റെ സ്വന്തം ജീവിതത്തിലും ഇങ്ങനെയാ സർ, ടിവിയിലെങ്കിലും ഒന്ന് മാറ്റിയെടുത്തൂടെ, അത് കണ്ടെങ്കിലും ഞങ്ങൾ സന്തോഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് രേവതി ഡയലോഗ് വാങ്ങി അകത്തേക്ക് പോകുന്നുണ്ട്. രേവതി ഡബ് ചെയ്യുമ്പോ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ശ്രീകാന്ത്. അത് കണ്ട് വർഷ അവനെ വിളിപ്പിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാനിങ്ങനെ ആരുടെയും പിന്നാലെ നടന്നിട്ടില്ല, ഞാൻ എന്റെ ലവ് പറഞ്ഞതിന് നീ റെസ്പോൺസ് ചെയ്തില്ല, ഇപ്പൊ ഫോണും എടുക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതുകൊണ്ട് ചീപ്പാണെന്ന് നിനക്ക് തോന്നിയോ എന്നൊക്കെ വർഷ ചോദിക്കുകയാണ്. വർഷ ഇപ്പൊ എന്തിനാ എന്നെ ഇവിടെ വരുത്തിക്കാൻ വേണ്ടി ഏട്ടത്തെ കോൾ ചെയ്തത്? ഏട്ടത്തി പാവം, നീ ഫുഡ് കഴിക്കാൻ ആഗ്രഹിച്ചെന്ന് കരുതി എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ശ്രീയും ദേഷ്യപ്പെടുന്നുണ്ട്.
നീ ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്താ നിന്റെ പ്രശ്നം? നിനക്കെന്നെ ഇഷ്ടാണോ അല്ലയോ? അത് ഓപ്പണായി അങ്ങ് പറഞ്ഞേക്ക്. ഞാൻ നിന്നെ ലവ് ചെയ്യാൻ ഫോഴ്സ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് പോ. അങ്ങനെ വർഷ ചോദിക്കുമ്പോ എനിക്കിഷ്ടമാണ് അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അത് കേട്ട് വർഷയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. നിന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നിയിരുന്നു. നീ ആരാണെന്ന് അറിയാതെ ഞാൻ സംസാരിച്ചു. നിന്റെ മുഖം കാണുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ പരിചയപ്പെട്ട് കുറച്ച് നാളാകുമ്പോഴേക്കും എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടി. നിന്നോട് സംസാരിക്കാതിരുന്നപ്പോഴാണ് എനിക്ക് നിന്നെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് അറിയുന്നത്. യെസ്, എനിക്ക് നിന്നെ അത്രയും ലവ് ഉണ്ട്. പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് വർഷ എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാ പേടിക്കുന്നേ? നമ്മുടെ പേരൻസ് തമ്മിലുള്ള പ്രോബ്ലം കൊണ്ടാണോ? അതൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് അല്ലേ? സംസാരിച്ചാ ശരിയായിക്കോളും. ഇനി ശരിയായില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണ്. രണ്ടുപേരെ തമ്മിൽ ചേരാൻ ഈ ഒരു റീസൺ മതിയല്ലോ. അങ്ങനെയൊക്കെ വർഷ പറയുന്നുണ്ട്. അറിയില്ല വർഷ, ഇത് ശരിയാവോന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷനായി ഇരിക്കുവാണ് ശ്രീകാന്ത്. അതൊക്കെ ശരിയായിക്കോളും. ഇത്രയും നേരം ഞാൻ നല്ല മൂഡൌട്ടിലായിരുന്നു. നീ ലവ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരുപാട് ഹാപ്പി ആയത്. ഈ ഫാമിലി പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് നീ എന്നെ മൂഡ് ഔട്ട് ആക്കരുത് പ്ലീസ്. ഈ ലവ് ഉള്ളിൽ വെച്ചിട്ട് നീ ഇത്രയും നാൾ എന്നോട് സംസാരിക്കാതിരുന്നു. നിന്നിൽ നിന്നും ഞാൻ റൊമാൻറ്റിക് ആയൊരു പ്രപ്പോസലാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ പ്രശ്നമില്ല, ഇതും നല്ലതായിരുന്നു. ഇനിയെങ്കിലും വായ തുറന്ന് ഇനി ഒരു പ്രാവശ്യം കൂടി പറയ് എന്നാവശ്യപ്പെടുവാണ് വർഷ. അതെ വർഷ, I love you എന്ന് ശ്രീകാന്ത് പറഞ്ഞത് കേട്ട് വർഷ അവനെ ഓടിച്ചെന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. വേണ്ട വർഷ, ഏട്ടത്തി വരുമെന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോ ഏട്ടത്തിയൊന്നും വരില്ല, അവരെ ഡബ് ചെയ്തോണ്ടിരിക്കുവാണ് എന്നൊക്കെ വർഷ മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ വൈകുന്നേരം ജോബ് കഴിഞ്ഞ് റൂമിലേക്ക് വരുന്നുണ്ട്. ശ്രുതി, നീ എന്താ ഡള്ളായിരിക്കുന്നേ? ഒരു ടീ കുടിക്കുന്നോ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ നീ ടീ ഉണ്ടാക്കാൻ പോകുവാണോ? അങ്ങനെ ശ്രുതി ചോദിക്കുവാണ്. ഞാൻ എന്തിനുണ്ടാക്കണം, അതിന് സച്ചിയുടെ ഭാര്യ ഇരിപ്പില്ലേ, അവളോട് പറഞ്ഞാ കൊണ്ടുവരും എന്നൊക്കെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. വേണ്ട ശ്രുതി, നിങ്ങളുടെ അനിയൻ അവളെ കൊണ്ട് ജോലി ചെയ്യിച്ചെന്നും പറഞ്ഞ് എന്നോട് തട്ടിക്കയറും, അവളെ കൊണ്ടൊന്നും ചോദിക്കണ്ട എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എന്നാലേ ഞാൻ നിനക്ക് തല തിരുമ്മിത്തരാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അത് ചെയ്യുന്നുണ്ട്. അല്ല, ടിക്കറ്റിന്റെ കാര്യം എന്തായി? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ ആൻഡമാനിലേക്കുള്ള ടിക്കറ്റ് ഞാൻ ഇന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നെക്സ്റ്റ് വീക്ക് നമ്മൾ ഇവിടെ നിന്ന് പോവും എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. നെക്സ്റ്റ് വീക്കോ? Thank you Shruti. അങ്ങനെ ശ്രുതി പറയുമ്പോ ഇതിനൊക്കെ thanks എന്തിനാ, ഇതെന്റെ സാലറിയാണ്, നീ ഇത് കയ്യിൽ വെച്ചോ. അങ്ങനെ പറഞ്ഞ് ശ്രുതി ആ പണം കൊടുക്കുന്നുണ്ട്. എനിക്കൊരുപാട് സന്തോഷായി ശ്രുതി, ഞാൻ ഇത്രയും നാള് എത്ര സമ്പാദിച്ചിരിക്കുന്നു, പക്ഷെ ഈ കാശ് എന്റെ കയ്യിലേക്ക് വാങ്ങുമ്പോ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഇതിലെന്താ പ്രത്യേകത എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഞാൻ ചോദിക്കാതെ തന്നെ നിന്റെ സാലറി എന്റെ കയ്യിലേക്ക് തന്നില്ലേ? ഞാൻ പറഞ്ഞ ജോലിക്ക് പോയി ആദ്യത്തെ സാലറിയാ വാങ്ങിയത്. എനിക്കൊരുപാട് അഭിമാനം തോന്നുന്നു ശ്രുതി.
നിനക്ക് ഇഷ്ടമില്ലാതെയാണ് നീ ഈ ജോലിക്ക് പോയത്. പക്ഷെ ഞാൻ കരുതിയത് നീ പകുതിക്ക് വെച്ച് ഈ ജോലി മതിയാക്കി തിരിച്ചു വരുമെന്നാ. പക്ഷെ ഇത് ഉപേക്ഷിച്ചില്ലല്ലോ. ആദ്യത്തെ മാസത്തെ ശമ്പളവും വാങ്ങിയിരിക്കുന്നു. എനിക്ക് നിന്നോടുള്ള വിശ്വാസം കൂടി ശ്രുതി. നീ ഈ ജോലിയിൽ ഇനി നല്ല പേര് വാങ്ങിക്കും എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അത് കേട്ട് ശ്രുതി ആകെ വല്ലാതായി നിൽക്കുവാണ്.